പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് കർത്താവിൻ്റെ ശുശ്രൂഷരെ പറ്റിയാണ്. ഹല്ലേലൂയ. തമ്പുരാന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവരെ പറ്റി വചനം എന്ന് പറയുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ ശുശ്രൂഷയെ പറ്റിയാണ് നമ്മൾ അച്ഛൻ പറഞ്ഞ ക്ലാസ് എടുക്കുക. കർത്താവിൻ്റെ ശ്രുശ്രുഷകർ മെത്രാന്മാരാകാം, വൈദികരാകാം, സമർപ്പിതരാകാം, വചനപ്രഘോഷകരാകാം, മധ്യസ്ഥ പ്രാർത്ഥനക്കാർ, ഇവരെല്ലാം കർത്താവിൻ്റെ ശുശ്രൂഷകരാണ്. ഹല്ലേലൂയ. ഈ ശുശ്രൂഷകളെ കർത്താവ് വളരെയധികം വിലമതിക്കുന്നുണ്ട്. നീ തമ്പുരാന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, തമ്പുരാന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, നീ ശുശ്രൂഷ ചെയ്യുമ്പോൾ, സേവനം ചെയ്യുമ്പോൾ ഇതിനെ ദൈവം വളരെയധികം വിലമതിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളെ വിളിച്ചിരിക്കുന്ന ആ വിളി, ആ ശുശ്രൂഷ മഹത്തരമാണെന്നൊരു ബോധ്യം നിങ്ങൾക്കും എനിക്കും ഉണ്ടാകണം. ഹല്ലേലൂയ. ചിലപ്പോൾ ഒരു മധ്യസ്ഥ പ്രാർത്ഥന ചിന്തിക്കുകയാണ്, എനിക്ക് വലിയ റോളൊന്നും ഇല്ലല്ലോ, ഞാൻ വചനമൊന്നും പറയുന്നില്ലല്ലോ, ഞാൻ പ്രാർത്ഥിക്കുക മാത്രമല്ല ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ ഒരു ചിന്ത കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ കൃപ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളും വചനപ്രഘോഷകരെ പോലെ തന്നെ വലിയൊരു ശുശ്രൂഷയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷയെ തമ്പുരാൻ, അച്ഛൻ പറഞ്ഞു, വളരെയധികം വിലമതിക്കുന്നുണ്ട്. തമ്പുരാൻ അതിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്കൊരു ബോധ്യം ഉണ്ടാകണം, എന്നെ വിളിച്ച തമ്പുരാൻ എൻ്റെ ഈ ശുശ്രൂഷയെ അത്രയധികം അമൂല്യമാക്കുന്നുണ്ടെങ്കിൽ അതിന് ദൈവത്തിൻ്റെ ആ വലിയൊരു അഭിഷേകം നിറയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഈ ഒരു വചനം മനസ്സിലൊന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. ശുശ്രൂഷകർ, പ്രത്യേകിച്ച് വ്യത്യസ്ത ശുശ്രൂഷാ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ വചനം ഒന്ന് ധ്യാനിക്കുന്നത്, കേൾക്കുന്നത്, ചിന്തിക്കുന്നത്, വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പസ്തോല പ്രവർത്തനം ഇരുപതാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. Acts of the Apostles chapter twenty verse twenty eight. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. ഹല്ലേലൂയ. വചനം ശ്രദ്ധിക്കണേ. വചനം പറയുകയാണ്, സ്വന്തം രക്തത്താൽ തമ്പുരാൻ നേടിയെടുത്ത സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവിനാൽ നിയോഗിക്കപ്പെട്ട അജപാലകരാണ് നിങ്ങൾ. വചനം പറയുന്നു, ഒരു വൈദികൻ, ഒരു സമർപ്പിത, ഒരു ശുശ്രൂഷകൻ പരിശുദ്ധാത്മാവിനാൽ നിയോഗിക്കപ്പെട്ടവനാണ്, നിയോഗിക്കപ്പെട്ടവളാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവർ, നമുക്ക് ഈ ഒരു ബോധ്യം ഉണ്ടാകണം, എന്നെ വിളിച്ചിരിക്കുന്നത് തമ്പുരാനാണ്, പരിശുദ്ധാത്മാവാണ്, സഭയ്ക്ക് വേണ്ടിയാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. നമ്മൾ നമ്മുടേതായ മേഖലയിലേക്ക് പോകാതെ തമ്പുരാനാണ് നമ്മൾ സാക്ഷ്യം കൊടുക്കേണ്ടത്. തമ്പുരാനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ പേരിനോ പ്രശസ്തിക്കോ അല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഹല്ലേലൂയ. കാരണം നിന്നെ ഈ ശുശ്രൂഷയിലേക്ക് വിളിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഈ ഒരു ബോധ്യം നമുക്ക് ഉണ്ടാകണം. എല്ലാ ശുശ്രൂഷകർക്കും ഈ ബോധ്യം ഉണ്ടാകണം. കൂടുതൽ കൂടുതൽ എളിമപ്പെടുക, എളിമയോടെ ശുശ്രൂഷ ചെയ്യുക, ഒരഹങ്കാരിയാകരുത്, തന്നിഷ്ടക്കാരനാകരുത്. തമ്പുരാനാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. ആ ബോധ്യത്തോടു കൂടി ശുശ്രൂഷയിൽ വ്യാപരിക്കുക. അപ്പോൾ ഓരോ ശുശ്രൂഷകർക്കും ഈ ഒരു ബോധ്യം ഉണ്ടാകണം. ഒരു വൈദികന് ഈ ബോധ്യം ഉണ്ടാകണം, ഒരു സിസ്റ്ററിന് ഈ ബോധ്യം ഉണ്ടാകണം. അൽമായ സഹോദരി സഹോദരൻ ശുശ്രൂഷ മേഖല വ്യാപരി പ്രത്യേകിച്ച് അൽമായ സഹോദരന്മാർക്കും ഈ ബോധ്യം ഉണ്ടാകണം. ഹല്ലേലൂയ. കാരണം എന്നെയും നിങ്ങളെയും വിളിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.